ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാലക്കാട്ടുകാർ കൂടുതലും പുളിങ്കറികളാണല്ലേ വെക്കാറുള്ളത്. അപ്പോൾ ഞാനിതിന് മുമ്പ് കോഴിമുട്ട, മുട്ടപ്പുളി അങ്ങനെയൊക്കെ വെച്ചപ്പോൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് ആ വീഡിയോസൊക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നും അതുപോലൊരു പുളിങ്കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെണ്ടയ്ക്ക പുളിങ്കറി, വെണ്ടയ്ക്കപ്പുളി എന്നാണ് ഞങ്ങളുടെ ഭാഗത്ത് പറയാറുള്ളത്. അപ്പോൾ ആ വെണ്ടയ്ക്കയിൽ ഒരു ടേസ്റ്റ് കൂടാനായിട്ട് ഒരു ഐറ്റം കൂടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീനില്ലേ, ആ ഒന്ന് അതും കൂടി വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കറി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് എപ്പോഴോ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെയാണ് ഏകദേശം. അപ്പോൾ ഞാൻ കാണാത്തവർക്കായിട്ട് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതാ ആ ഒരു വെണ്ടയ്ക്കപ്പുളി വെക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്കയൊക്കെ നുറുക്കിയെടുക്കുന്നുണ്ട്, കഴുകിയതിന് ശേഷം നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു വലിയ തക്കാളി എടുക്കുന്നുണ്ട്, ഒരു സവാള എടുക്കുന്നുണ്ട്, 5-6 വെളുത്തുള്ളി, പിന്നെ 3-4 പച്ചമുളക്. ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാനിന്ന് ഈ വെണ്ടയ്ക്കപ്പുളി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻസ് അറിയിച്ച സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആ വെണ്ടയ്ക്കയൊക്കെ ദാ ഈ ഒരു രീതിക്ക് മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത്തിരി വലിപ്പമുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ മൂക്കാത്ത വെണ്ടയ്ക്കയായിരിക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നാടൻ വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇപ്പോൾ അതിൻ്റെ ആ ഒരു സീസൺ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചില്ല, കടകളിലൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്കയാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു കറി സൂപ്പറായിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ആ ഒരു സവാള അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ ആ ഒരു വെളുത്തുള്ളി, പിന്നെ പച്ചമുളകൊക്കെ കീറിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിങ്കറിയാണല്ലോ, അപ്പോൾ മെയിനായിട്ട് പുളി വേണം. അപ്പോൾ ഞാൻ പുളി കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ മെയിനായിട്ട് ഒരു തേങ്ങയും വേണം. ഒരു തേങ്ങയല്ല, ഒരു തേങ്ങയുടെ മുറി. അപ്പോൾ അതും കൂടി വെച്ചിട്ട് നമുക്ക് അടിപൊളി കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടി നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കണതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, പ്രത്യേക മണമായിരിക്കും. കറി കഴിയണ വരെ മണം അതൊന്നും പോവുന്നല്ല, അങ്ങനെയുണ്ടൊരു പ്രത്യേകത. അപ്പോൾ ദാ ആ എണ്ണയിലേക്ക് ഉലുവ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സവാളയും കൂടി അതിലിട്ട് കൊടുത്ത് നന്നായി മൂപ്പിക്കണം.
സവാള ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് എടുത്തുന്നേ ഉള്ളൂ. സവാളയാണെങ്കിലും കുഴപ്പമില്ല, ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല. അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ വേഗം വഴന്ന് കിട്ടും. അപ്പോൾ എനിക്ക് കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഉണക്കമത്തി പുളി വെച്ച് കാണിക്കുമെന്ന് 2 തവണ. ഒരു നമ്മുടെ സബ്സ്ക്രൈബറാണ് അത്, എപ്പോഴും എനിക്ക് കമൻസ് അറിയിക്കുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ അത് വെച്ച് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അടുത്ത് തന്നെ അത് വീഡിയോ ചെയ്യും. കുട്ടിക്ക് വയ്യാത്തത് കൊണ്ട് ആ ഒരു തിരക്കിലാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഞാൻ അടിപൊളിയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു പുളിങ്കറി നിങ്ങൾക്ക് ഇഷ്ടമാകും, എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആ വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളി ഇപ്പോൾ ചേർത്തില്ല, കാരണം തക്കാളി ഇട്ടാൽ വെള്ളം അത് നൂർന്ന് വരും. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്ക വതകില്ല. അപ്പോൾ ഈ വെണ്ടയ്ക്ക ആദ്യം ഇട്ട് കൊടുത്തൊന്ന് നന്നായി വഴറ്റുക. അപ്പോൾ സെപ്പറേറ്റ് നമുക്ക് ഈ വെണ്ടയ്ക്ക വാട്ടിയെടുക്കേണ്ടതില്ല, കാരണം നമ്മൾ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുന്ന സമയത്ത് തന്നെ ഇതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഗ്യാസൊക്കെ നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പോൾ വീട്ടമ്മമാർ ഇടയ്ക്ക് പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്യണത് നല്ലതായിരിക്കും. പിന്നെ ഞാനതാ ഈ ഒരു ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ, അതിൻ്റെ ആ ഒരു തലയെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ചെമ്മീനായി, ഒരു മണത്തിന് മാത്രം മതി ഈ ഒരു ചെമ്മീൻ എന്ന് പറയണത്. കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വെണ്ടയ്ക്കപ്പുളി എന്ന് പറയുമ്പോൾ വെണ്ടയ്ക്ക തനിച്ചായിരിക്കണം വെക്കുക. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു മണം ഉണ്ടാവുമല്ലോ ഈ ഒരു ചെമ്മീൻ ചേർക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ തലയെടുത്ത് മാറ്റിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുത്തും, ചത്താലും കുത്തും ചെമ്മീൻ എന്നാണ് ഒരു പ്രയോഗം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ തല വേണ്ട, നമുക്ക് ആ തലയെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ചിട്ടും ചേർക്കും. ഇക്ക പറയും എപ്പോഴെങ്കിലും ഒന്ന് ഓരോന്ന് കടിക്കണ്ടേ, അപ്പോൾ പൊടിക്കണ്ടെന്ന് പറയും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചേർക്കണത്. അപ്പോൾ വെണ്ടയ്ക്ക വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ പുളി വെള്ളം ഒഴിക്കണ്ട, പുളി വെള്ളം ഒഴിച്ചാൽ വേകില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പുളിവെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് സെറ്റാവട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത് കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ നമ്മൾ പുളി ഒഴിച്ചിട്ടില്ല. പുളി ഒഴിക്കുമ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ നമ്മൾ അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകവും ചേർത്ത് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരിക. അപ്പോഴേക്കും നമ്മുടെ കറി ഇതാ ഇവിടെ നന്നായി തിളച്ചിട്ട് അതിൻ്റെ മണമുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റില്ല. അപ്പം തന്നെ കഴിക്കാൻ തോന്നും ചോറ്. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പിറ്റേ ദിവസത്തേക്കാണ് ഈ ഒരു കറി അടിപൊളി ടേസ്റ്റായിരിക്കും. വേറെ ഒരു സൈഡ് കറി ഈ ഒരു കറിക്ക് ആവശ്യമേ ഇല്ല. അപ്പോൾ വെണ്ടയ്ക്കപ്പുളി, അതുപോലെ കോഴിമുട്ടപ്പുളി, അതുപോലെ പാവയ്ക്കൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കോഴിമുട്ടപ്പുളി. അപ്പോൾ അത് നമ്മുടെ മുമ്പിലെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ ആവശ്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ ദാ പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചപ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരുപാട് കുറുകാനും പറ്റില്ല, ഒരു വെള്ളത്തിൻ്റെ പോലെയും പറ്റില്ല. ഇപ്പോൾ ദാ ഒരു പാകമായിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നല്ല മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറുകി കിട്ടും. കണ്ടില്ലേ, നന്നായി ഒന്ന് കുറുകിയിട്ടുമുണ്ട്. എന്നാൽ ഒരുപാട് വെള്ളമില്ല. ഈ ഒരു രൂപത്തിലായിരിക്കണം നമ്മുടെ കറി കിട്ടേണ്ടത്. അപ്പോൾ അത് ആ കറി നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ തിളയ്ക്കണം. അപ്പോൾ വേഗം കറികളൊന്നും പുളിച്ചു പോവില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിൽ ഈ ഒരു സംഭവമാണ് ഞാനിന്ന് ചേർക്കണത്. കറിവേപ്പിലയല്ല, ഒരു പ്രത്യേക മണമായിരിക്കും ഇതൊന്ന് കിട്ടുക. അപ്പോൾ അതതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുത്താൽ പിന്നെ പറയേണ്ടതില്ല. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഈ വെണ്ടയ്ക്ക കിട്ടുക ഇനി ഇതുപോലെ ഒന്ന് കറി വെച്ച് കഴിച്ചു നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കും ലൈക്കും ഷെയറും കമൻസൊക്കെ തരണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.